ചാലിശ്ശേരി യാക്കോബായ പള്ളിയിൽ മരിച്ചുപോയവരുടെ ഓർമ്മ ആനിദേ ഞായർ ആചരിച്ചു. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ ആനിദേ ഞായർ ആചരിച്ചു. ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം പള്ളിക്കകത്ത് പ്രത്യേകം തയ്യാറാക്കിയ പ്രതീകാത്മക കബറിൽ വികാരി ഫാദർ ബിജു മുങ്ങംകുന്നിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി. വലിയ നോമ്പിനോടനുബന്ധിച്ചുള്ള പൈത്രേത്രോ ഞായറാഴ്ച മുമ്പുള്ള ഞായറാഴ്ചയാണ് സഭ സകല മരിച്ചുപോയവരുടെയും ഓർമ്മദിനമായി ആനിദേ ഞായർ ആചരിക്കുന്നത്. വിശ്വാസികൾക്ക് മാതൃദേവാലയത്തിന്റെ സെമിത്തേരിയിൽ പോയി മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും കല്ലറയിൽ പോയി പ്രാർത്ഥന നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ ആനിദേ ആചരണത്തിൽ പങ്കെടുത്തു. നേർച്ച വിതരണവും ഉണ്ടായി. വികാരി ഫാദർ ബിജു മുങ്ങംകുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.